പാലക്കാട് ഒലവക്കോട് യുവതിക്കെതിരെ ആസിഡ് ആക്രമണം നടത്തിയ കേസിൽ മുൻ ഭർത്താവ് കസ്റ്റഡിയിൽ. തണാവിൽ ലോട്ടറി കട നടത്തുന്ന ഒലവക്കോട് സ്വദേശിനി ബർഷിനയ്ക്ക് നേരെ ഇന്ന് രാവിലെ 7 മണിയോടെയായിരുന്നു ആക്രമണം. തമിഴ്നാട് സ്വദേശി കാജ ഹുസൈനാണ് ആക്രമണം നടത്തിയത്. സാരമായി പൊള്ളലേറ്റ ബർക്കിന പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
7 മണിക്കാണ് സംഭവം നടക്കുന്നത്. ലോട്ടറി കട സ്ഥിരമായിട്ട് ആ പെൺകുട്ടി തുറക്കുന്നതാണ്. അപ്പോൾ ആ കുട്ടി തുറക്കാൻ ശ്രമിക്കുന്ന ഇടയിലാണ് അവരുടെ ഹസ്ബൻഡ് വന്നിട്ട് ഹസ്ബൻഡായിട്ട് തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുകയാണ് കുറച്ചായിട്ട്. അപ്പോൾ പുള്ളിക്കാരൻ ആദ്യം ഈ ലോട്ടറി കടയിൽ വന്നിരിക്കുന്നതാണ്, സ്ഥിരമായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഇരിക്കുന്നില്ല എന്നേ ഉള്ളൂ. അതിനുശേഷം അവർ കുടുംബ പ്രശ്നമായതിനു ശേഷം ഇരിക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇടയിൽ ഇപ്പോൾ ജസ്റ്റ് ഓഫീസ് തന്നെ ഈ ലോട്ടറി കട തുറക്കുമ്പോൾ തന്നെ അവർ വന്നിട്ട് ആസിഡ് വന്നിട്ട് മുഖത്ത് ഒഴിച്ചാണ്. മുഖത്ത് അധികം പൊള്ളിയിട്ടില്ല, കുറച്ച് പൊള്ളിയിട്ടുണ്ട്. എന്നാലും അത് ബാത്റൂം ആസിഡാണെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഒരുപാട് അത്ര എമർജൻസി ഇതായിട്ട് പൊള്ളിയിട്ടില്ല. നമ്മളിവിടെയുള്ള ഓട്ടോക്കാരെല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഒരു കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. പുള്ളിക്കാരൻ ഓടാൻ ശ്രമിച്ചു, പുള്ളിക്കാരനെ ഇവിടെ പിടിച്ച് നിർത്തുകയായിരുന്നു എല്ലാവരും കൂടി ചേർന്ന്.
ായി പാലക്കാട് നിന്ന് അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, ഈ ഒരു സംഭവത്തിൽ മുൻ ഭർത്താവാണിപ്പോൾ പ്രതിയായിരിക്കുന്നത്. മുൻ ഭർത്താവ് ആക്രമണം നടത്തിയെന്നാണ് പോലീസ് തന്നെ പറയുന്നത്. ഇപ്പോൾ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന അത് തന്നെയാണ്. ഒപ്പം ഈ കാജ ഹുസൈൻ പ്രതി കസ്റ്റഡിയിലായിട്ടുണ്ടെങ്കിലും ഈ പെൺകുട്ടിയുടെ, യുവതിയുടെ ആരോഗ്യനില എങ്ങനെയാണിപ്പോൾ?
സുരേഷ്, യുവതിക്ക് വലിയ പരിക്ക് ഇല്ല എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇന്ന് രാവിലെ ഒരു 7 മണിയോടുകൂടെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഈ ഒലവക്കോട് താണാവിൽ ലോട്ടറി കച്ചവടം നടത്തുകയാണ് ബർഷീന. ഇന്ന് അവർ ആ കട തുറക്കുന്നതിന് വേണ്ടി എത്തിയ സമയത്ത് ഇവരുടെ മുൻ ഭർത്താവായ തമിഴ്നാട് സ്വദേശിയായ കാജ ഹുസൈൻ ഇവരുടെ പക്കലേക്ക് എത്തുകയും തുടർന്ന് ആസിഡ് ആക്രമണം നടത്തുകയുമായിരുന്നു. ഉടൻ തന്നെ പൊള്ളലേറ്റ ഇവരെ അവിടെ നിന്നിട്ടുണ്ടായിരുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളും മറ്റും ചേർന്നാണ് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. പാലക്കാട് ജില്ലാ ആശുപത്രിയിലാണ് ഇപ്പോൾ ബർഷീനയെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ആശുപത്രിയിൽ ചികിത്സ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതേസമയം തന്നെ ഈ സംഭവം നടന്ന സമയത്ത് ഈ ആക്രമണം നടത്തിയതിനു ശേഷം കാജ ഹുസൈൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. എങ്കിലും ഈ ഓട്ടോറിക്ഷ തൊഴിലാളികളും മറ്റു നാട്ടുകാരും ഒക്കെ ചേർന്ന് അയാളെ പിടിച്ചു നിർത്തി. പിന്നീട് പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. പോലീസ് ഇപ്പോൾ ഇയാളെ കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇവരുടെ കുടുംബ പ്രശ്നം തന്നെയാണ് ഇങ്ങനെയൊരു ആസിഡ് ആക്രമണത്തിലേക്ക് വഴിവെച്ചത് എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമികമായിട്ടുള്ള നിഗമനം. കൂടുതൽ ചോദ്യം ചെയ്തതിന് ശേഷം ഇയാൾക്കെതിരെ മറ്റ് കേസ് രജിസ്റ്റർ ചെയ്ത് മറ്റു നടപടികളിലേക്ക് കടക്കും എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. സുരേഷ്.
ശരി, അരുൺ ആലത്തൂരാണ് വിവരങ്ങൾ നൽകിയത്.